ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Koppam panchayat പ്രവാസി കൂട്ടായ്മയുടെ ജീവകാരുണ്യ പദ്ധതിയായ തൂവൽ സ്പർശത്തിനായി കൊപ്പം ഒന്നാന്തിപ്പടിയിൽ പുതിയ ഓഫീസ് തുറന്നു. K P P K president Abubakar Siddique കാഞ്ഞിരക്കോട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു. കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ ജീവകാരുണ്യ പദ്ധതിയായ തൂവൽ സ്പർശത്തിനായി കൊപ്പം ഒന്നാന്തിപ്പടിയിൽ പുതിയ ഓഫീസ് കെട്ടിടം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു. കൊപ്പം പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മ K P P K president Abubakar Siddique കാഞ്ഞിരക്കോട്ടിൽ ഉദ്ഘാടനം നിർവഹിച്ചു.
പഞ്ചായത്ത് പ്രവാസി കൂട്ടായ്മയുടെ കീഴിൽ തൂവൽ സ്പർശം എന്നൊരു പദ്ധതി കൊണ്ടുവരുന്നത്, ഇവിടെ നമ്മുടെ കൂട്ടായ്മയിലെ അംഗമായ ഒന്നാം തിപ്പടിയിലെ ഒരു സുഹൃത്തിന്റെ ഉപ്പ മരണപ്പെട്ട സമയത്ത് ഒരു കട്ടിലും ബെഡൊക്കെ ആവശ്യമായി വന്ന സാഹചര്യത്തിൽ അതിൽ നിന്നൊരു ആശയമാണ് തൂവൽ സ്പർശം എന്ന പേരിൽ തുടങ്ങി ഇപ്പോൾ രണ്ട് വർഷത്തിലധികമായി നമ്മൾ കൊണ്ടുവരുന്നു. നമ്മുടെ നിലവിൽ എക്യുപ്മെൻസിന്റെ എണ്ണമെല്ലാം വർദ്ധിച്ചു. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ആവശ്യക്കാരുടെ എണ്ണവും വർദ്ധിച്ച സ്ഥിതിക്ക് നമുക്കൊരു കുറച്ചുകൂടെ സൗകര്യപ്രദമായ ഒരു ഓഫീസ് ആവശ്യമായി വന്നു. അപ്പോൾ അതിനൊരു ഓഫീസ് ഉദ്ഘാടനം സംഘടിപ്പിച്ചത്, ഇങ്ങനെയൊരു സംഗതി നമ്മുടെ പ്രവാസി കൂട്ടായ്മയുടെ കീഴിൽ വളരെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അത് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുക എന്നൊരു ഉദ്ദേശം. അതിന് പുറമെ സമാന സ്വഭാവത്തോടെ വളരെ വിജയകരമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതാണ് പപ്പടപ്പടിയിലെ നുസ്രത്തുൽ അനാം പ്രവാസി കൂട്ടായ്മ, അതുപോലെ അൻസാർ നഗറിലെ മർക്കസിന്റെ കീഴിലുള്ളൊരു കൂട്ടായ്മ, അതുപോലെ ആ, ഏറ്റവും എല്ലാവർക്കും സുപരിചിതമായ വിയറ്റ്നാം പടിയിലെ ദയ പാലിയേറ്റീവ് കെയർ. അപ്പോൾ ഇവരെ എല്ലാവരും നമ്മളീ ഒരു ആ ഒരു വേളയിലേക്ക് സ്വാഗതം ചെയ്ത് അവരെ എല്ലാവരും സാന്നിധ്യം ഇവിടെയുണ്ട്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ സമാന സ്വഭാവത്തിൽ ഇതേ സ്വഭാവത്തോടു കൂടെ മുന്നോട്ട് വിജയകരമായി കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്ന സംഘടനകളെ ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്നതോടെ ആവശ്യക്കാർക്ക് നമുക്ക് സാധനങ്ങൾ പല കോണുകളിൽ നിന്നായി എത്തിക്കാൻ കഴിയും. ആ ഒരു ഉദ്ദേശമാണ് ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടന വേളയുടെ പ്രധാന ലക്ഷ്യം.
K P P K organising secretary Muhammad Ali Pappadappadi, working president Chandran Mannenkode, Santhwanam trust Ansar Nagar പ്രതിനിധി സുലൈമാൻ സഖാഫി, ദയ പാലിയേറ്റീവ് കെയർ പ്രതിനിധി ജബ്ബാർ കോളമ്പിൽ, K P P K vice president Razak Prabhapuram തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. കൊപ്പം പഞ്ചായത്തിലെ പ്രവാസികളായിരുന്ന കിടപ്പ് രോഗികൾക്കും പ്രവാസികൾ മുഖേന ബന്ധപ്പെടുന്ന പൊതുജനങ്ങൾക്കും സൗജന്യമായി മെഡിക്കൽ എക്യുപ്മെന്റ്സ് എത്തിച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് തൂവൽ സ്പർശം. കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി കൊപ്പം പ്രവാസി കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ തൂവൽ സ്പർശത്തിന്റെ പ്രവർത്തനങ്ങൾ സജീവമാണ്. രോഗികൾക്കാവശ്യമായ വീൽ ചെയർ, കട്ടിൽ, air bed, water bed, oxygen cylinder, walking stick മുതലായ മെഡിക്കൽ എക്യുപ്മെന്റ്സുകളാണ് തൂവൽ സ്പർശത്തിലൂടെ രോഗികൾക്ക് നൽകുന്നത്. എക്യുപ്മെന്റ് സൂക്ഷിക്കാനും ആവശ്യമുള്ളവർക്ക് ബന്ധപ്പെടാനുള്ള സൗകര്യവും ഒരുക്കിയാണ് തൂവൽ സ്പർശത്തിനായി ഓഫീസ് ആരംഭിച്ചിരിക്കുന്നത്.